കോട്ടയം മുണ്ടക്കയത്ത് വൻ കഞ്ചാവ് വേട്ട. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് കഞ്ചാവ് ഇറക്കുമതി ചെയ്ത് വിൽപ്പന നടത്തി വന്ന ആഘോരി എന്നറിയപ്പെടുന്ന ഹരികൃഷ്ണനാണ് പിടിയിലായത്.
ലഹരി ഇടപാടുകാർക്കിടയിൽ അഗോരി എന്നാണ് ഹരികൃഷ്ണൻ അറിയപ്പെടുന്നത്. പഠനം പൂർത്തിയാക്കി ബാംഗ്ലൂരിൽ ജോലിക്കായി എത്തി. അവിടെ നിന്നും പോരുമ്പോൾ ഒപ്പം ലഹരിയും കൂടെ കൊണ്ടുവന്നു. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും കഞ്ചാവ് കൊണ്ടുവന്ന നാട്ടിൽ വിൽപ്പന നടത്തുന്നതാണ് പ്രതിയുടെ രീതി. മുണ്ടക്കയം കാഞ്ഞിരപ്പള്ളി ഭാഗത്ത് ലഹരി കേസിൽ പിടിയിലാവുന്നവരൊക്കെ പറയുന്നത് ഹരികൃഷ്ണന്റെ പേര്. വിദ്യാർത്ഥികൾക്കിടയിലാണ് പ്രതി വിൽപ്പന നടത്തി വന്നിരുന്നത്. മറ്റ് ലഹരി വിൽപ്പന ഉള്ളതായി വിവരമുണ്ടെങ്കിലും കഞ്ചാവാണ് പ്രധാനം. മാസങ്ങളായി പ്രതിയുടെ പിന്നാലെ എക്സൈസ് സംഘമുണ്ട്. പക്ഷേ അതിവിദഗ്ധമായി പ്രതി മുങ്ങി നടന്നു. ഓരോ തവണ കഞ്ചാവ് എടുക്കുന്നതിനായി ഇതര സംസ്ഥാനങ്ങളിലേക്ക് പോകുമ്പോഴും മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കും. ട്രെയിനിലാണ് യാത്ര. പല ട്രെയിനുകൾ മാറിക്കയറി, പല ബസ്സുകൾ മാറിക്കയറി. ഇങ്ങനെയാണ് പ്രതി നാട്ടിലേക്ക് എത്തുന്നത്. ഇത്തവണ ഒഡീഷയിൽ നിന്നാണ് പ്രതി കഞ്ചാവ് എടുത്തത്. ഒഡീഷയിൽ നിന്നും വിശാഖപട്ടണത്തേക്ക് ട്രെയിൻ കയറി, അവിടെ നിന്നും ബംഗളൂരിലേക്കും ട്രെയിനിൽ. കേരളത്തിലേക്ക് ലിഫ്റ്റടിച്ചും ബസ്സിലുമൊക്കെയായി സഞ്ചാരം. കേരളത്തിലെത്തി പല ബസ്സുകൾ മാറിക്കയറിയാണ് മുണ്ടക്കയത്തേക്ക് എത്തിയത്. പക്ഷേ എക്സൈസ് സംഘം പ്രതിയുടെ പിന്നാലെ തന്നെയുണ്ടായിരുന്നു. മുണ്ടക്കയം ബസ് സ്റ്റാൻഡിൽ വെച്ച് അതിവിദഗ്ധമായി പ്രതിയെ കയ്യോടെ പിടികൂടി. 1 കിലോ 40 ഗ്രാം കഞ്ചാവാണ് പ്രതിയുടെ കൈവശമുണ്ടായിരുന്നത്. കാഞ്ഞിരപ്പള്ളി എക്സൈസ് ഇൻസ്പെക്ടർ സുധി കെ സത്യപാലന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അഗോരി എന്ന ഹരികൃഷ്ണനെ വലയിലാക്കിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. മുണ്ടക്കയം കാഞ്ഞിരപ്പള്ളി മേഖലകളിലെ ലഹരി ഇടപാടുകാരിൽ പ്രധാനിയാണ് ഇന്ന് പിടിയിലായ അഗോരി എന്ന് വിളിക്കുന്ന ഹരികൃഷ്ണൻ. ഹരികൃഷ്ണനെ വിശദമായി ചോദ്യം ചെയ്യുന്നതിൽ നിന്നും അന്തർ സംസ്ഥാന ഇടപാടുകളിലേക്കും കൂട്ടാളികളിലേക്കും എത്തിച്ചേരാൻ കഴിയുമെന്നാണ് എക്സൈസ് പ്രതീക്ഷ. ഹരികൃഷ്ണനിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ടെന്നാണ് എക്സൈസ് പറയുന്നത്. Reporter, Kottayam.